ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 9-ാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും. ശ്ലോകം 9. ശതം കൃതതപാസ്തതഃ സഖലു ദിവ്യസംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിതഃ പവനപാധസി പീതവാൻ. സാരാംശം. അനന്തരം ആ ബ്രഹ്മാവ് 100 ദിവ്യ സംവത്സരകാലം തപസ്സു ചെയ്ത് മുമ്പിലത്തേതിലധികം തപശക്തിയും ബുദ്ധിശക്തിയും ആർജിച്ച് ആ സമുദ്രജലത്തിൽ താനിരിക്കുന്ന താമര കാറ്റുകൊണ്ടിളകുന്നതു കണ്ട് അങ്ങയുടെ ബലം കൊണ്ട് വൈഭവം വർദ്ധിച്ച് ആ വായുവും ജലവും പാനം ചെയ്തു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.